ലോക തൊഴിലാളി യൂണിയൻ എൺപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മട്ടന്നൂരിൽ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മട്ടന്നൂർ ടൗണിൽ നടന്ന പൊതുയോഗം ബെഫി ദേശീയ വൈസ് പ്രസിഡന്റ് സി രാജീവൻ ഉദ്ഘാടനം ചെയ്തു. എ I T U C നേതാവ് മുണ്ടാണി പുരുഷോത്തമൻ അധ്യക്ഷനായി. A I T U C ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ്, സംസ്ഥാന vice president Thavam Balakrishnan, C I T U ജില്ലാ സെക്രട്ടറി കെ മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. ചന്ദ്രബാബു സ്വാഗതം പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മൂന്നിന് പാരീസിലാണ് രൂപീകൃതമായത്. അതിനുശേഷമുള്ള എൺപത് വർഷങ്ങൾ ഡബ്ല്യു എഫ് ടി യുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ സ്മൂത്തായ ഒരു യാത്രയായിരുന്നില്ല. മറിച്ച് നിരവധിയായ പോരാട്ടങ്ങളിലൂടെ ലോകത്തെ തൊഴിലാളികളെ ആകെ തൊഴിലാളി വർഗത്തിന്റെ ലക്ഷ്യങ്ങൾക്കനുസൃതമായി സംഘടിപ്പിക്കുക എന്നതാണ് ഡബ്ല്യു എഫ് ടി യു മുമ്പോട്ട് വെക്കുന്ന.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.